നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ ജീവനക്കാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും പുതിയ സാമ്പത്തിക വർഷത്തേക്കുള്ള പരിശീലന പരിപാടികളുമായി SAHAKARYAM KOCHI. സംഘങ്ങളിലെത്തി വിവിധ ഫാക്കൽറ്റികൾ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. കസ്റ്റമർ റിലേഷൻ മോട്ടിവേഷൻ, സംഘങ്ങളെ ലാഭകരമായി പ്രവർത്തിപ്പിക്കൽ, സംഘങ്ങളുടെ കുറ്റമറ്റ പ്രവർത്തനത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സഹകരണ നിയമവും ചട്ടങ്ങളും, സ്വർണ്ണ പണയ ഉരുപ്പടി ഗുണനിലവാര പരിശോധന, അടുത്ത സാമ്പത്തിക വർഷത്തിലേക്കുള്ള തയ്യാറെടുപ്പ് എന്നീ വിഷയങ്ങളിലാണ് ക്ലാസുകൾ സംഘടിപ്പിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം nine six zero five eight nine triple zero two. സംസ്ഥാന സഹകരണ യൂണിയന്റെ കീഴിലെ പറവൂർ സഹകരണ പരിശീലന കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ബാച്ചിലേക്കുള്ള ജെ ഡി സി കോഴ്സിന് അപേക്ഷിക്കുന്നതിനുള്ള തീയതി പതിനഞ്ച് വരെ ദീർഘിപ്പിച്ചു. അടിസ്ഥാന യോഗ്യത പത്താം ക്ലാസ് പാസ്. പ്രായപരിധി ജനറൽ വിഭാഗത്തിന് നാൽപ്പത്, ഒ ബി സി വിഭാഗത്തിന് നാൽപ്പത്തി മൂന്ന്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് നാൽപ്പത്തിയഞ്ച്. സഹകരണ ജീവനക്കാർക്ക് ഉയർന്ന പ്രായപരിധി ഇല്ല. വിമുക്ത ഭടന്മാർക്ക് നിയമാനുസൃതം പ്രായത്തിൽ ഇളവ് ലഭിക്കും. S C, S T, O B C എന്നീ വിഭാഗത്തിലുള്ളവർക്ക് ഫീസ് ഇളവ് ഉണ്ടായിരിക്കും. ജനറൽ വിഭാഗത്തിന് നൂറ്റൻപത്, പട്ടിക വിഭാഗക്കാർക്ക് എഴുപത്തഞ്ച്, സഹകരണ സംഘം ജീവനക്കാർക്ക് മുന്നൂറ് രൂപയുമാണ് അപേക്ഷാ ഫീസ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനുമായി W W W dot S C U Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലോ zero four eight four two double four seven eight double six, eight nine four three one six zero five zero one, nine five six two three one one nine double seven എന്നീ നമ്പറുകളിലോ വിളിക്കണം. യു ഡി എഫ് നിയന്ത്രണത്തിലുള്ള ചെറുകാവ് പഞ്ചായത്ത് സഹകരണ ബാങ്ക് തട്ടിപ്പിനെക്കുറിച്ച് വകുപ്പ് തല അന്വേഷണം തുടങ്ങി. അന്വേഷണം കൂടുതൽ പേരിലേക്ക് വ്യാപിപ്പിക്കാൻ സാധ്യത. കഴിഞ്ഞ ദിവസം ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ബാങ്കിൽ നടന്ന പതിനൊന്ന് പോയിന്റ് അഞ്ച് കോടിയുടെ വെട്ടിപ്പ് വെളിച്ചത്തായത്. സംഭവത്തിൽ ബാങ്ക് സെക്രട്ടറി പി ടി ആസിഫിനെ സസ്പെൻഡ് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ഓഡിറ്റ് വിഭാഗം നൽകിയ റിപ്പോർട്ട് ലീഗ് നേതൃത്വത്തിലുള്ള ഭരണസമിതി അവഗണിച്ചു. ഇതേ തുടർന്നാണ് സഹകരണ വകുപ്പ് പോലീസിൽ പരാതി നൽകിയത്. നിക്ഷേപ കണക്കിൽ തിരിമറി നടത്തിയാണ് മൂന്ന് വർഷം ഒരേ രീതിയിൽ തട്ടിപ്പ് നടത്തിയത്. കമ്പ്യൂട്ടർ വഴിയുള്ള ബാങ്ക് നിക്ഷേപക കണക്കിൽ നിക്ഷേപ തുക വരവ് കാണിക്കുകയും ഈ തുക സെക്രട്ടറിയുടെ പേരിലുള്ള വ്യക്തിഗത അക്കൗണ്ടിലേക്ക് മാറ്റിയുമാണ് തട്ടിപ്പ്. നിക്ഷേപകർ ഈ വിവരം അറിയാൻ വൈകി. Ramanattukara I C I C I bank ശാഖയുമായി ചേർന്ന് പൊതു ഇടപാടുകളിൽ സെക്രട്ടറി ഏർപ്പെട്ടു. ബാങ്ക് അക്കൗണ്ടിൽ വന്ന വ്യത്യാസങ്ങൾ ജീവനക്കാർ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും സെക്രട്ടറി തള്ളുകയായിരുന്നു. കഴിഞ്ഞ നാല് വർഷത്തെ കൺഫർമേഷൻ ലെറ്റർ സഹകരണ ഓഡിറ്റ് വിഭാഗം അടുത്തിടെ പരിശോധിച്ചപ്പോഴാണ് ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് അസിസ്റ്റന്റ് രജിസ്ട്രാർ തന്നെ ബാങ്ക് ഭരണസമിതിയുടെ യോഗം വിളിച്ചിരുന്നു. കൃത്യമായ ഇടവേളകളിൽ ഭരണസമിതിയുടെ യോഗങ്ങളും ജീവനക്കാരുടെ യോഗങ്ങളും വിളിച്ചു ചേർക്കാൻ സെക്രട്ടറി തയ്യാറായിരുന്നില്ല.
സെക്രട്ടറി അടക്കം നാല് സ്ഥിരം ജീവനക്കാരും മൂന്ന് താൽക്കാലിക ജീവനക്കാരുമാണ് ഉള്ളത്. കൂടാതെ നിത്യനിധി പിരിവുകാരും ലീഗുകാരനായ സെക്രട്ടറിയുടെ അപ്രമാദിത്വവുമാണ് വൻ തട്ടിപ്പിന് കളമൊരുക്കിയത്.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.